The ജേർണലിസ്റ്റിലേക്ക്. സന്ദീപ് വാര്യരെ പോലെ ധൈര്യവും ആത്മബലവും എന്തും തുറന്നു പറയാനുള്ള ചങ്കൂറ്റവുമുള്ള കോൺഗ്രസ് നേതാക്കൾ കേരളത്തിന് എന്നും ഒരു മുതൽക്കൂട്ടാണ്. ഞാൻ അങ്ങനെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ ഇന്നത്തെ സാമൂഹ്യ അന്തരീക്ഷമാണ്. വ്യാജ പ്രചാരണങ്ങൾ, വിഷലിപ്തമായ വെല്ലുവിളികൾ, വാഗ്വാദങ്ങൾ, ഒരു പ്രത്യേക സമുദായത്തെ ഇകഴ്ത്തിക്കാട്ടിയുള്ള നിരന്തരമായ ആശയ പ്രചാരണങ്ങൾ, മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നിരന്തരമായിട്ടുള്ള കള്ളപ്രചാരണങ്ങൾ, ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത, മുഖ്യമന്ത്രി പിണറായി വിജയന് കീഴിൽ ആഭ്യന്തര വകുപ്പ് ഉള്ളപ്പോഴാണ് വത്സൻ തില്ലങ്കേരിയാണ് ആഭ്യന്തരമന്ത്രി എന്ന പഴി കേൾപ്പിക്കുന്ന വിധത്തിൽ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ അരങ്ങേറുന്നത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെയാണ് സന്ദീപ് വാര്യരെ പോലുള്ള നേതാക്കളുടെ പ്രസക്തി. സന്ദീപ് വാര്യർ BJPയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു. അദ്ദേഹം കോൺഗ്രസിലേക്ക് വരുന്നതിന് തൊട്ടു മുമ്പ് വരെ സജീവമായി, എന്ന് വെച്ചാൽ കേരളത്തിലെ മുഴുവൻ BJP പ്രവർത്തകരും ഹൃദയത്തിലേറ്റി വെച്ചിരുന്ന ഒരു വലിയ നേതാവ് തന്നെയായിരുന്നു. അങ്ങനെ ഒരു നേതാവ് കോൺഗ്രസിലേക്ക് വരുമ്പോൾ ആ വരവിന് പിന്നിൽ ഒരു കാരണമുണ്ട്. അത് ജനാധിപത്യത്തെയും മതനിരപേക്ഷതയും മുറുക്കെ പിടിക്കാനുള്ള മനസ്സ് എന്നത് മാത്രമല്ല, വിദ്വേഷ വർഗീയ പ്രചാരണങ്ങൾ കേട്ട് മടുത്ത ഒരു നല്ല മനുഷ്യനാകാൻ വേണ്ടിയുള്ള ഒരു ചിന്താഗതിയും അതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അപ്പം അങ്ങനെ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലെത്തുമ്പോൾ നമുക്കൊക്കെ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടം ഇത്തരം വിദ്വേഷ പ്രചാരണങ്ങളെ, വ്യാജ പ്രചാരണങ്ങളെ കൃത്യമായി പൊളിച്ചെടുക്കാൻ കഴിയുമെന്നതാണ്. അതായത് സന്ദീപ് വാര്യർ സംഘപരിവാറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായതുകൊണ്ട് തന്നെ കേരളത്തിൽ കളം പിടിക്കാനായി സംഘപരിവാർ തയ്യാറാക്കുന്ന എല്ലാ ഗൂഢപദ്ധതികളും ഒറ്റ നോട്ടത്തിൽ സന്ദീപ് വാര്യർക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്ന് മാത്രമല്ല, അവരുടെ ഐഡിയോളജി എങ്ങനെയാണ് അവർ പ്രചരിപ്പിക്കുന്നത്, എങ്ങനെയാണ് ഒരേ നുണ നൂറാവർത്തി പറഞ്ഞ് സത്യമാക്കി മാറ്റുന്നത്, അതിനെ എങ്ങനെ പൊളിക്കാൻ കഴിയും തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ കൃത്യമായ ധാരണയുള്ള ആളാണ് വാര്യർ. അതുകൊണ്ടാണ് വാര്യർക്ക് വളരെ വേഗത്തിൽ BJP കേന്ദ്രങ്ങളെ പൊളിച്ചെടുക്കാൻ കഴിയുന്നത്. ഇപ്പോൾ BJPയുടെ ഏറ്റവും പ്രസ്റ്റീജ് സീറ്റ് എന്നവർ കരുതിയിരുന്ന പാലക്കാട് മണ്ഡലം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. വമ്പിച്ച ഭൂരിപക്ഷത്തിലാണ് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറിയത്. BJPക്കാകട്ടെ സകല പ്രതീക്ഷകളും തകർക്കുന്ന വിധത്തിലുള്ള ദയനീയ പരാജയമാണ് ലഭിച്ചത്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സന്ദീപ് വാര്യരായിരുന്നു. സന്ദീപ് വാര്യർ ഫാക്ടർ കോൺഗ്രസിന് ഒരുപാട് ഗുണം ചെയ്തു. സന്ദീപ് വാര്യർക്കൊപ്പം VK ശ്രീകണ്ഠനും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ഒക്കെ അടങ്ങുന്നൊരു വലിയ യുവനിര ഇപ്പോൾ കോൺഗ്രസിന് അസറ്റായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിലൂടെയും പൊതുവിടങ്ങളിലും വെള്ളാപ്പള്ളിയും PC ജോർജിനെയും പോലുള്ളവർ നടത്തുന്ന അർത്ഥശൂന്യമായ ഒരു അടിസ്ഥാനവുമില്ലാത്ത വ്യാജ വിദ്വേഷ പ്രചരണങ്ങളെ അതേ രീതിയിൽ തന്നെ പൊളിച്ചെടുക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ BJP കേന്ദ്രങ്ങൾ നിരന്തരമായി നടത്തുന്നൊരു വിദ്വേഷ വ്യാജ പ്രചാരണമാണ് മലപ്പുറത്ത് മുസ്ലിങ്ങൾ പെറ്റുപെരുകുകയാണ്, കേരളം മുസ്ലിം ഭൂരിപക്ഷ സ്റ്റേറ്റായി മാറുകയാണ്, ഇനി ഇവിടെ ശരീഅത്ത് നിയമമായിരിക്കും വരിക, മുസ്ലിങ്ങൾ ജനസംഖ്യയിൽ കൂടുന്നത് കൊണ്ട് തന്നെ അവരെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷവും വലതുപക്ഷവും പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, കോൺഗ്രസ് എപ്പോഴും മുസ്ലിം പ്രീണന നയങ്ങൾ സ്വീകരിക്കുന്നത് മുസ്ലിം രാഷ്ട്രം വരുമെന്ന പ്രതീക്ഷയിലാണ് തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത നുണകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനെ സന്ദീപ് വാര്യർ അതിഗംഭീരമായി പൊളിച്ചടുക്കിയിട്ടുണ്ട്. അതായത് മലപ്പുറത്തെ നോവിക്കാനും അല്ലെങ്കിൽ മലപ്പുറം ഒരു തീവ്രവാദ കേന്ദ്രമാണെന്ന് വരുത്തി തീർക്കാനും അല്ലെങ്കിൽ മലപ്പുറത്ത് വിദ്വേഷം മാത്രമേ ഉള്ളൂ, മറ്റു മതക്കാർക്കൊന്നും നിൽക്കാൻ കഴിയില്ല, നോമ്പുകാലത്ത് അവിടെ ആർക്കും ഭക്ഷണം കിട്ടില്ല തുടങ്ങിയ നുണകളൊക്കെ നിരന്തരമായി വരുമ്പോൾ അതിനെ കൃത്യമായി പൊളിച്ചടുക്കുകയാണ് സന്ദീപ് വാര്യർ. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇതെല്ലാവരും പരമാവധി ഷെയർ ചെയ്യണമെന്നാണ് എനിക്ക് അഭിപ്രായപ്പെടാനുള്ളത്. എന്ന് മാത്രമല്ല, ഇത് കൃത്യമായി കണക്കുകൾ മനസ്സിൽ വെക്കുകയും വേണം. ഇനിയൊരു വിദ്വേഷ പ്രചാരണത്തിന് മലപ്പുറത്തെ ആരും പാത്രമാക്കാൻ പാടില്ല. മുമ്പ് സന്ദീപ് വാര്യർ തന്നെ BJPയിൽ ഉണ്ടായിരുന്ന സമയത്ത് പാലക്കാട് ഒരു ആന പടക്കം പൊട്ടി ചത്തപ്പോൾ ചെരിഞ്ഞപ്പോൾ അത് മലപ്പുറത്താണ് എന്നൊക്കെ വാദിച്ച് BJPയുടെ അജണ്ട നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ ആ അജണ്ട എന്താണെന്ന് കൃത്യമായി അറിയാവുന്ന സന്ദീപ് വാര്യർ അതിനെ എങ്ങനെ തകർക്കാമെന്ന് കൃത്യമായി കാണിച്ചു തരികയാണ്. അതാണ് ഞാനിപ്പോൾ വായിക്കാൻ പോകുന്നത്. മലപ്പുറത്ത് മുസ്ലിങ്ങൾ ബോധപൂർവം ജനസംഖ്യാ വർധന സൃഷ്ടിക്കുന്നു എന്നത് സംഘപരിവാറിന്റെ വ്യാജ പ്രചാരണം മാത്രമാണ്. അത് മറ്റു പലരും ഏറ്റെടുക്കുന്നത് കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മലീമസപ്പെടുത്തുക മാത്രമേ ചെയ്യൂ. 1991 സെൻസസ് പ്രകാരം മലപ്പുറം ജില്ലയിലെ മുസ്ലിം ജനസംഖ്യ 69.04%. 2001 സെൻസസ് പ്രകാരം അത് 70.02%. 2011 സെൻസസ് പ്രകാരവും അത് 70.2%. അതായത് മുസ്ലിം ജനസംഖ്യാ വിസ്ഫോടനം മലപ്പുറം ജില്ലയിൽ നടക്കുന്നില്ല, അത് സ്ഥിരമാണ്, സ്ഥായിയാണ്. മലപ്പുറത്തെ ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റ് 1.9 മാത്രമാണ്. അതായത് റീപ്ലേസ്മെന്റ് ലെവലിന് താഴെയാണ്. 2.1 TFR ഉണ്ടെങ്കിൽ മാത്രമേ ജനസംഖ്യാ പെരുപ്പം ഉണ്ടാവുകയുള്ളൂ. കേരളത്തിലെ വിവിധ മതവിഭാഗങ്ങൾക്കിടയിലെ ഫെർട്ടിലിറ്റി റേറ്റ് ഏതാണ്ട് തുല്യമാണ്. മലപ്പുറത്ത് റിവേഴ്സ് മൈഗ്രേഷനാണ് നടക്കുന്നത്. തെക്കൻ കേരളത്തിൽ ജനങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്കും മറ്റും കുടിയേറ്റം നടന്ന് വീടുകൾ കാലിയായി കിടക്കുമ്പോൾ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്ന മലപ്പുറത്തുകാർ തിരികെ വന്ന് വലിയ തോതിൽ നാട്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അവിടെ വികസനവും ഉണ്ടാകുന്നുണ്ട്. മലപ്പുറം ജില്ല ഒട്ടാകെ ഒരു നഗരമായി മാറുകയാണ്. മലപ്പുറത്തെ ജനസംഖ്യാ വർധനവ് അവിടുത്തെ അടിസ്ഥാന സൗകര്യ വികസനവും സാമ്പത്തിക മുന്നേറ്റവും കാരണമാണ്. അത് മതപരമല്ല. മലപ്പുറത്ത് തലമുറകളായി മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം. 1950 മുതൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് രാഷ്ട്രീയ സ്വാധീനമുള്ള മേഖലയാണ് മലപ്പുറം. മാത്രമല്ല, ആരോപിക്കപ്പെടുന്നത് പോലെ ജനസംഖ്യാ വർധനവ് നടപ്പിലാക്കാൻ മുസ്ലിങ്ങൾ ശ്രമിക്കുന്നതായി യാതൊരു തെളിവും ഇന്നേ വരെ ലഭിച്ചിട്ടില്ല. ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടും ലഭ്യമല്ല. ഒരു സുരക്ഷാ ഏജൻസികളും ഇത് പറഞ്ഞിട്ടില്ല. മലപ്പുറത്തെ മുസ്ലിങ്ങൾ ബോധപൂർവം പെറ്റുപെരുകുകയാണ് എന്ന സംഘപരിവാർ നെറേറ്റീവ് അങ്ങേയറ്റം സ്ത്രീവിരുദ്ധം കൂടിയാണ്. മലപ്പുറത്തെ സ്ത്രീകൾ വിദ്യാഭ്യാസപരമായി കഴിഞ്ഞ 2 പതിറ്റാണ്ട് നേടിയ മുന്നേറ്റം ശ്രദ്ധേയമാണ്. ആധുനിക വിദ്യാഭ്യാസത്തെ പുൽകിയ മലപ്പുറത്തെ മുസ്ലിം സ്ത്രീകൾ ഇന്ന് സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും അവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നു. അവരിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ബഹിരാകാശ ഗവേഷകരും കായിക താരങ്ങളും അധ്യാപകരും ഒക്കെയുണ്ട്.
ഏത് ഉന്നത പരീക്ഷാഫലം വന്നാലും അതിൽ മലപ്പുറത്തെ പെൺകുട്ടികൾ തിളങ്ങി നിൽക്കുന്നുണ്ട്. അവരൊക്കെ പെറ്റുകൂട്ടുന്നവരാണ് എന്ന ആക്ഷേപം അവരെ അപമാനിക്കുന്നതാണ്. ചരിത്രപരമായ കാരണങ്ങളാൽ ബ്രിട്ടീഷ് വിരുദ്ധത കൊണ്ട് ആധുനിക വിദ്യാഭ്യാസത്തെ സ്വായത്തമാക്കുന്നതിൽ മലപ്പുറത്തെ മുസ്ലിങ്ങൾക്ക് ഒരല്പം കാലതാമസം നേരിട്ടു എന്നത് സത്യമാണ്. പക്ഷേ അത് സംഭവിച്ചത് അവരുടെ പൂർവികന്മാർ സായിപ്പന്മാരെ കൊന്ന് കഴുമരത്തിൽ ഏറ്റിയത് കൊണ്ടാണ്, ജയിലിൽ പോയത് കൊണ്ടാണ്. എന്നാൽ വിദ്യാഭ്യാസ രംഗത്ത്, വ്യവസായ രംഗത്ത്, സംരംഭകത്വ രംഗത്ത് ഒക്കെ അവരിന്ന് ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. കേരളത്തിലെ ഇതര സാമൂഹ്യ നേതാക്കന്മാർ മലപ്പുറത്തെ മുസ്ലിം ജനവിഭാഗത്തിന്റെ സാമൂഹ്യ വളർച്ച പഠിക്കാൻ തയ്യാറാകണം. കേരള വികസനത്തിന് ഒരു മാതൃക വേണമെങ്കിൽ പഠന സംഘത്തെ അയക്കേണ്ടത് ഗുജറാത്തിലേക്കല്ല, മലപ്പുറത്തേക്കാണ്. നോക്കുക, സന്ദീപ് വാര്യർ എത്ര ഭംഗിയായിട്ടാണ് സംഘപരിവാറിൻ്റെ നുണ നെറേറ്റീവുകൾ പൊളിച്ചെടുക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെയും PC ജോർജിനെയും പോലുള്ളവരുടെ കരണത്തടിക്കുന്ന വിധത്തിലാണ് സന്ദീപ് വാര്യരുടെ ഡാറ്റ വെച്ചുള്ള, യാഥാർത്ഥ്യം വെച്ചുള്ള ഈ മറുപടി. ഇങ്ങനെയുള്ള നേതാക്കളാണ് ഇന്ന് മതനിരപേക്ഷ ജനാധിപത്യ കേരളത്തിന് അത്യന്താപേക്ഷിതമായിട്ട് വേണ്ടത്, അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇങ്ങനെയുള്ള നേതാക്കളെ വളർത്തുക, ഇങ്ങനെയുള്ള നേതാക്കൾക്ക് ചെവി കൊടുക്കുക, ഇങ്ങനെയുള്ള നേതാക്കൾ പറയുന്ന ഡാറ്റകൾ, കണക്കുകൾ, സത്യങ്ങൾ അത് മുറുക്കെ മനസ്സിൽ ചേർത്ത് പിടിക്കുക. കാരണം കാലം ഇനിയും ഏറെ കഴിയുമ്പോൾ ഇതിലും വലിയ നുണകൾ നമ്മുടെ സമൂഹത്തെ വിഷലിപ്തമാക്കുന്ന വിധത്തിൽ ഒഴുക്കാനായി കാത്തു നിൽപ്പുണ്ട് വലിയൊരു വിഭാഗം, വലിയൊരു ടീം. അതുകൊണ്ട് അവരെ സത്യം ഉപയോഗിച്ച് നേരിടാൻ സന്ദീപ് വാര്യരെ പോലുള്ള വലിയ നേതാക്കൾ സജീവമായി തന്നെ ഇടപെടേണ്ടത് അത്യന്താപേക്ഷിതമായി മാറുകയാണ്.